പിന്നെ നീ ഇത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം, അതായത് ഈ aliens ഇല്ലേ, aliens നിനക്ക് എന്താ തോന്നുന്നത്, സത്യമാണോ?
aliens എന്ന് പറയുമ്പോൾ ചില അപ്പൊ ഇപ്പൊ അടുത്ത് മെക്സിക്കോയിലൊരു തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആൾക്കാർ വന്നു, ഏലിയൻസിനെ കണ്ടുപിടിച്ച് ആ ഏലിയൻസിന് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, ആർക്കും വേണമെങ്കിൽ വന്ന് കാണാനൊക്കെ ഉണ്ട്.
ഉം. ഉം. പക്ഷെ ഇതില് പ്രശ്നം എന്ന് വെച്ചാൽ ആർക്കും അതായത് വിശ്വസിക്കാനും പറ്റില്ല, എന്നാൽ വിശ്വസിച്ചും പോകും. അങ്ങനത്തെ രീതിയിലുള്ള തിയറി അടിച്ചിറക്കി. അതായത് aliens വേഷം മാറി മനുഷ്യരുടെ ഇടയിലുണ്ട് പോലും.
ഉം.
അതാകുമ്പോ എന്താ തിയറിയാണ്, വിശ്വസിക്കത്തുമില്ല, പക്ഷെ എന്നാ പലരും വിശ്വസിക്കുകയും ചെയ്യും.
ഉം.
ആ രീതി, കാരണം മനുഷ്യന്മാരെ നമുക്കാരും കണ്ടാൽ തിരിച്ചറിയില്ല. അങ്ങനെ ഒരു തിയറി കൊണ്ടുവന്നു.
ഉം. അതായത് ഇവരുടെ മെയിൻ ഈ aliens ഉണ്ടെന്ന് പറയുന്ന ആൾക്കാരെ മെയിൻ ആയിട്ടുള്ള ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചോദ്യമുണ്ട്, ഇല്ലാന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ?
അതെ അതെ
അതായത് aliens ഇല്ലാന്ന് തെളിയിക്കാൻ പറ്റുമോ? ഇപ്പൊ ഈ ചോദിച്ച പോലെ ഈ മനുഷ്യന്മാരെ നമ്മളെ സൈഡിലുള്ള ആൾക്കാരൊക്കെ ഇവർ aliens ഇല്ലാന്ന് തെളിയിക്കാൻ പറ്റുമോ? പക്ഷെ അപ്പോൾ നമ്മൾ പറയുന്ന സംഭവം സാധാരണ ഡിബേറ്റിൽ പറയണ burden of proof is upon the one who makes the claim. ആരാണോ പറയണത് aliens ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആരാണോ അവരാണ് തെളിവ് കൊണ്ടുവരേണ്ട ആൾക്കാർ. അല്ല നമ്മളോട് ഇല്ലാന്ന് തെളിയിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ സ്റ്റീമോട്ടു അല്ലെങ്കിൽ കുടൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇതില്ലാന്ന് തെളിയിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമില്ല.
അതെ. കാര്യം
ഡിഫോൾട്ടായിട്ട് അവിടെ ഇല്ല സാധനം, പിന്നെ ഇല്ലാതെ തെളിയിക്കണം.
ഉണ്ട് എന്ന് പറയുന്നവൻ തെളിയിക്കണം എവിടെയാണ് സാധനം എന്ന്.
ആ അങ്ങനെ. പക്ഷെ എന്നാലും അതിന്റെ പോസിബിലിറ്റി ഉണ്ട്. നമ്മളിത് നോക്കുമ്പോൾ ഇപ്പൊ ഈ മൾട്ടിവേഴ്സ് തിയറി ഒക്കെ പറഞ്ഞ ആൾക്കാർ പറയണ പോലെ കുറേ യൂണിവേഴ്സുകളുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിൽ ഒരു ഏലിയൻ ഉണ്ടായിക്കൂടായിക്കില്ല.
ഇല്ല, അവയെ ഉം.
ആ ഇതേപോലെ തന്നെ മനുഷ്യന്മാർക്ക് ജനിക്കാൻ പറ്റുന്ന ജീവിക്കാൻ പറ്റുന്ന സംഭവത്തിലുള്ള പോലെ വേറെ ഈ പ്ലാനറ്റില്
ഇനിയിപ്പോ നീ ഏലിയൻ ആണോന്നും അറിയില്ല.
അത് വേണ്ട.